അവതാരകയായിട്ടും അഭിനേത്രിയായിട്ടും മലയാളക്കരയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് നടി ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങൾ പറയാറുള്ള ആര്യ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ബിഗ് ബോസിലൂടെയുണ്ടായ നെഗറ്റീവ് പിന്നീടുള്ള ആര്യയുടെ ജീവിതത്തെയും ബാധിച്ചു. ഷോയിൽ നിന്നിറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും ഉണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടി പങ്കുവച്ചു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്നതുപോലെ സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടനെത്തുമെന്ന സൂചനയാണ് ആര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നു പോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്ന് ഒരിക്കലും ആര്യ പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ ഇതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറാൻ പോവുകയാണെന്നാണ് നടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ് താരം. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ലെന്നും കൂടെ ഒരാൾ കൂടെ ഉണ്ടാവുമെന്ന് നടി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ ഗീലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനൊപ്പം അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എൻ്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണിതെന്ന് കൂടി നടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാന യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിക്കുന്നത് വൈകാതെ മിങ്കിളാവൂ എന്നല്ലേ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ്. അനുഗ്രഹീതവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ മുഖത്ത് ഈ ചിരി കാണാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്നെത്തിയിരിക്കുകയാണ് ആരാധകർ. വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യം വിവാഹിതയാവുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിലേക്ക് എത്തി. പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ട് ആര്യയുടെ വിവാഹം നടന്നത്. പിന്നാലെ ഒരു പെൺകുഞ്ഞിനും നടി ജന്മം കൊടുത്തു. എട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. പിന്നീട് ജാനെന്ന് വിളിക്കുന്ന ഒരാളുമായി നടി പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ലെന്നൊരു അകലം മാത്രമേയുള്ളൂ. ബാക്കി ഒരു കുടുംബം പോലെ മകളെ സ്നേഹിച്ച് ജീവിച്ചിരുന്നെങ്കിലും അദ്ദേഹം നടിയെ വഞ്ചിക്കുകയായിരുന്നു. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആര്യയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ഏവരും.